എന്റെ ഫുട്ബോളിനോടുള്ള ആ ഒരു ഭ്രാന്തമായ ആരാധന കുറയ്ക്കാൻ കാരണം ഒരൊറ്റ വ്യക്തി മാത്രമാണ്. 37-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ നമ്മൾ ഇന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന് 8 ബാലൻഡിയോറുകൾ, 6 ഗോൾഡൻ ബൂട്ടുകൾ, the 3 best men's FIFA players award. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമോ സ്വന്തമായി അദ്ദേഹം അതെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്ത് നേടാൻ പറ്റുന്നതിന് പരമാവധി അദ്ദേഹം നേടി. പക്ഷേ എതിർവശക്കാർക്ക് വീണ്ടും പരാതി, അദ്ദേഹം സ്വന്തമായ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ഒന്നും നേടിയിട്ടില്ല എന്നാണ് അവരുടെ പരാതി. പക്ഷേ അവിടെയും അദ്ദേഹം തിരുത്തി കുറിച്ചു. 2021-ൽ കോപ്പ അമേരിക്ക, 2022-ൽ ഒരു കളിക്കാരന് അദ്ദേഹത്തിന്റെ രാജ്യത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉന്നത സമ്മാനമായ the FIFA world cup. അന്ന് ഈ ജനങ്ങളെല്ലാം വീണ്ടും തിരുത്തി എഴുതി, the day football won, the day football completed. അദ്ദേഹം ഈ ലോകത്തെ തന്നെ ഒരു ചെറിയ പന്തായി കണ്ട് ആ പന്തിന് മേലെ അദ്ദേഹം കാലുകുത്തി നിൽക്കുമ്പോൾ what can we call the legend? It is none other than Lionel Andres Messi.
Hello guys, video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.